മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറും മഞ്ജുവും തൊഴാനായിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടു കൂടി തൊഴുത് പ്രസാദമെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്ന വഴിക്ക് മഹാലക്ഷ്മി അമ്പലത്തിലോട്ട് എത്തുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി നോക്കുമ്പോഴേക്കും രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദനം തൊട്ട് കൊടുക്കുന്നതെല്ലാം കാണുന്നു. അങ്ങനെ മഹാലക്ഷ്മി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അവരെ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി നിൽക്കുന്നത് മഞ്ജു കാണാനിടയാകുന്നു. അങ്ങനെ മഞ്ജുവിനെ കണ്ടത് മഹാലക്ഷ്മി കാണാത്തതുപോലെ തന്നെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും മഹാലക്ഷ്മിയുടെ അടുത്തോട്ട് മഞ്ജു ഓടി ചെല്ലുന്നുണ്ട്. എന്താ ഏട്ടത്തി കണ്ടിട്ട് കാണാത്ത പോലെ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ പരിചയഭാവം കാണിക്കാൻ പറ്റില്ല എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ ഏട്ടനിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയും, ഏട്ടനിക്ക് ഒരു മാറ്റവുമില്ല, അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. എന്ത് എന്തിനാണ് നീ എന്നോട് ഇതെല്ലാം ചോദിക്കുന്നത്? ഇവൻ അവിടുത്തെ ഡ്രൈവറാണല്ലോ, അപ്പോൾ ഇവൻ അറിയുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ, പിന്നെ എന്നോട് എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നതെന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. വലിയ മെച്ചമൊന്നുമില്ല എന്നാണ് തോമസ് സാറ് സാഗരേട്ടനോട് പറഞ്ഞ പറഞ്ഞതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട എന്നും നീ നിന്റെ ജീവിതം തന്നെ തിരഞ്ഞെടുത്തു, ഇനി നിന്റെ പരാതിയും പരിഭവങ്ങളെല്ലാം ഇവനോട് മാത്രം പറഞ്ഞാൽ മതിയെന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിൽ വെച്ച് കണ്ടാൽ പോലും നിങ്ങളോട് തിരിഞ്ഞെന്ന് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന കേൾക്കുമ്പോഴേക്കും സാഗർ മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു വാ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. സാഗറിനോടായിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇനി ഏതെങ്കിലും തരത്തിൽ മഞ്ജുവിനെ കരയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ കരയിപ്പിക്കുന്ന അവസാനത്തെ പെണ്ണായിരിക്കും മഞ്ജു എന്ന് പറയുന്നുണ്ട്. പിന്നെ മാർക്കോ മാത്രമല്ല, ഞങ്ങളെല്ലാവരും നിന്നെ പൂട്ടേണ്ട രീതിയിൽ പൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അമ്പലത്തിനകത്തോട്ട് കയറി പോകുന്നുണ്ട്. മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിൻ്റെയും എന്നോടുള്ള ദേഷ്യം ഈ ജന്മത്ത് തീരില്ല മഞ്ജു എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ വളരെ വിഷമത്തോടു കൂടി മഞ്ജുവിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്ന മഹാലക്ഷ്മി ആ അമ്മയെ അവിടെ വെച്ച് കാണുന്നുണ്ട്. അങ്ങനെ അമ്മയോടായിട്ട് കുശലങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. എന്ത് വിശേഷം, അമ്മേനെ ഞാൻ ഒരുപാടായില്ലേ ഇപ്പം കണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, മോൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അമ്മയെ ഇപ്പം കാണാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഞാൻ അമ്മയെ കാണാനിരുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കണ്ണേട്ടൻ്റെ കാലുകൾക്കെല്ലാം നല്ല മാറ്റമുണ്ട്, കണ്ണേട്ടന് ചെറിയ രീതിയിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു ശേഷി വരെ ആയിട്ടുണ്ട്, അധികം താമസിയാതെ തന്നെ നടക്കാൻ പറ്റുമെന്നാണ് തോമസ് വൈദ്യൻ പറയുന്നത്. അതുകൊണ്ട് അമ്മ എനിക്കും കണ്ണേട്ടനും വേണ്ടി നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ അമ്മ പ്രാർത്ഥിക്കണമെന്നെല്ലാം പറയുന്നുണ്ട് മഹാലക്ഷ്മി. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം കൂടെ അമ്മയോട് പറയണമെന്നുണ്ട്. എൻ്റെ അമ്മയുടെ പിറന്നാളാണ് ഈ വരുന്ന പതിനെട്ടാം തീയതി. അത് ഞാനും കണ്ണേട്ടനും കൂടെ നല്ല രീതിക്ക് തന്നെ ആഘോഷിക്കണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അമ്മയുടെ ജന്മദിനം ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. അമ്മയ്ക്കൊരു നല്ല ഒരു ജീവിതം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ പ്രാവശ്യം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഒരു ട്രീറ്റ് കൊടുക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, എന്താണെങ്കിലും മോളുടെ ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കട്ടെ എന്ന് അമ്മ പ്രാർത്ഥിക്കാമെന്നും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളുടെ ശത്രുക്കളൊന്നും ഒഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് മോൾ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എന്താണെങ്കിലും ആ സമയത്ത് മോൾക്ക് ഒരു ചെറിയൊരു ആപത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് അത് മോളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് അതിനായിട്ടുള്ളൊരു മുൻകരുതൽ എടുക്കുകയും വേണമെന്നെല്ലാം അമ്മ പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ എന്തായിരിക്കും ആ അമ്മ പറഞ്ഞ ആപത്തെന്ന് വിചാരിച്ച് വളരെയേറെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി മനസ്സിൽ ഓർക്കുന്നുണ്ട്, എന്താണെങ്കിലും അമ്മ പറഞ്ഞ പോലെ ഒരു മുൻകരുതൽ എടുക്കുക തന്നെ ചെയ്യണം. അവിടെ മുത്തശ്ശിയും അച്ഛനും കരുണയും ഉണ്ണിയും എല്ലാം വരുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു ഒരു ഇതായിരിക്കും എനിക്ക് ഉണ്ടാകുന്നതെന്നായിരിക്കും അമ്മ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞാൻ വളരെ കരുതി വേണം അവിടെ പോകുമ്പോഴെല്ലാം ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയാണ് ഏത് രീതിക്കാണ് എനിക്ക് ആപത്തുണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. കണ്ണേട്ടനെ എന്നെയും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കുക തന്നെ വേണമെന്നൊക്കെ മഹാലക്ഷ്മി കരുതുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.